ക്രിസ്തുവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ലോകം മുഴുവൻ ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന ഒളിമ്പിക്സ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫ്രാൻസിൽ നടന്ന ഒളിമ്പിക്സ്, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും ടി വിയിലൂടെയും മാധ്യമങ്ങളിലൂടെയും കഴിഞ്ഞിട്ടുമെല്ലാം കാണുന്ന ഈ മഹാ സ്പോർട്സ് ഇവൻ്റ്, ഇത് ഒരു യൂണിറ്റി, ലോകരാജ്യങ്ങളുടെ യൂണിറ്റി എന്നോണം നടത്തപ്പെടുന്നതും രാജ്യങ്ങളെല്ലാം അതിലെ അഭിമാന പുരസരം ഓരോരുത്തരെയും അഭിമാനപൂർവ്വം പങ്കെടുക്കുന്നതുമാണ്. ഈ ചടങ്ങിൽ എന്തുകൊണ്ട് ക്രിസ്ത്യാനികൾ അപമാനിക്കപ്പെട്ടു? അന്താരാഷ്ട്ര തലത്തിൽ എന്തുകൊണ്ട് ക്രിസ്ത്യാനികളെ അപമാനിക്കാൻ ഒരുമ്പെടുന്നത് ആരാണ്? ആരാണിതിൻ്റെ പുറകിൽ? നമുക്കെല്ലാം അറിവുള്ളതുപോലെ നമുക്കെല്ലാം അറിവുള്ളതുപോലെ തന്നെ ഫലമുള്ള വൃക്ഷത്തിലെ കല്ലെറിയുള്ളൂ എന്ന് അറിയുന്ന പോലെ ക്രിസ്ത്യാനികളുടെ ദൈവം യഥാർത്ഥ ഈവിൾ, ഈ ലോകത്തിലെ ഈവിൾ ഫോഴ്സിന് എതിരാ ആണ് എന്നതിൻ്റെ തെളിവ് തന്നെയാണ് ഈ ഉപദ്രവിക്കുന്നതിൻ്റെ ലക്ഷണം എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. മറ്റ് ദൈവങ്ങളെ ഉപദ്രവിക്കാൻ അവർ സമയം കണ്ടെത്തിയില്ലല്ലോ. നമ്മളാണല്ലോ ഉപദ്രവിക്കപ്പെട്ടതും അപമാനിക്കപ്പെട്ടതും. അപ്പം നമ്മളതിനെ നേരിട്ട രീതി ലോകത്തിന് മാതൃകയാണ്. നമ്മളത് തല്ലി പൊളിക്കാനോ ബോംബ് വയ്ക്കാനോ വെട്ടാനോ കുത്താനോ ഒന്നും പോയിട്ടില്ല. നമ്മുടെ ദൈവത്തെ അപമാനിക്കുമ്പോൾ നമ്മൾ ദൈവം ജീവനുള്ളത് കൊണ്ട്, നമ്മുടെ ദൈവത്തിന് ശക്തിയുള്ളത് കൊണ്ട് നമ്മളുടെ പ്രതികരണം ദൈവത്തോട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ക്രിസ്തീയ രീതി. ക്രിസ്തീയ രാഷ്ട്രങ്ങൾ എന്ത് ചെയ്യുന്നു, യുദ്ധം ചെയ്യുന്നു എന്നതല്ല ഞാൻ പറയുന്നത്. ക്രിസ്തീയ വിശ്വാസികൾ എപ്പോഴും വെട്ടാനും കുത്താനും മുന്നേ മുന്നേറി പോകുന്നില്ല. കാരണം നമ്മുടെ ദൈവം ജീവിക്കുന്നതും ശക്തിയുള്ള ദൈവമാകിയാൽ ഇതിനെ നമ്മൾ നമ്മുടെ ശാരീരികമായി പ്രതികരിക്കാറില്ല. കാരണം ദൈവം ശക്തിയുള്ളവനാണ്, നമുക്ക് ദൈവമാണ് പ്രവർത്തിക്കേണ്ടത്, നമ്മളല്ല. അപ്പം നമ്മളുടെ രീതി അതിനെ പ്രതികരണമായി നമ്മളതിനെ ആക്സെപ്റ്റ് ചെയ്യുന്നില്ല, സ്വീകരിക്കുന്നില്ല എന്ന ഈ പ്രസംഗങ്ങളിലൂടെ പറയുക എന്നതാണ് നമ്മുടെ ക്രിസ്തീയ ശൈലി. അപ്പോൾ അത് നമുക്ക് ഒന്ന് വിചിന്തനത്തിന് ചിന്തിക്കാൻ ഞാൻ നിങ്ങളെല്ലാവരും ഈ വീഡിയോ മുഖാന്തരം പ്രേരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നു. അപ്പോൾ ആദ്യം എന്താണ് അവിടെ നടന്നത് എന്നും എന്തുകൊണ്ട് ആരാണ് ആദ്യം പ്രതികരിച്ചതെന്നും എന്തുകൊണ്ട് കത്തോലിക്ക സഭ പ്രതികരിക്കാൻ വൈകിയെന്നും പിന്നീട് ഇതിൻ്റെ പുറകിലുള്ള ശക്തികൾ എന്താണെന്നും ലോകം അവസാന കാലഘട്ടത്തിലേക്ക് വരുന്നതിൻ്റെ ലക്ഷണങ്ങളും, ഇങ്ങനെ നാല് കാര്യങ്ങൾ പോയിന്റുകൾ പറയാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ ഇത് സമയം ഒത്തിരി ദീർഘിക്കുമെന്നുള്ളത് കൊണ്ട് ആദ്യം ഈ വീഡിയോനെ കുറിച്ച് പറയാം. അതായത് ഈ വീഡിയോ ഈ ഒളിമ്പിക് നടക്കുന്ന സമയത്ത് ഇവർ ഒരു അന്ത്യത്താഴത്തിൻ്റെ സീൻ ഡാവിഞ്ചി വരച്ച പിക്ചറിനെ റെപ്രസെൻ്റ് ചെയ്ത് എന്നോണം അവർ ഒരു ടേബ്ലോ പോലെ അവതരിപ്പിക്കുന്നു, പ്രസൻറ്റ് ചെയ്യുന്നു, പോർട്രേറ്റ് ചെയ്യുന്നു. അപ്പോൾ അവിടെ അന്ത്യത്താഴ വെള്ള മധ്യത്തിൽ ഒരു സ്ത്രീ അവളുടെ ശരീരഭാഗങ്ങളെല്ലാം പ്രദ പ്രദർശിപ്പിച്ചുകൊണ്ട് യേശുവിനിരിക്കുന്ന സ്ഥലത്ത് സ്ത്രീ ഉപവിഷ്ടയായിരിക്കുന്നു. അവളുടെ തലയിൽ കിരീടവുമുണ്ട്. അപ്പോൾ അവിടെ റെപ്രസെൻ്റ് ചെയ്യുന്നത് ഇരിക്കുന്ന ആ അന്ത്യത്താഴ ഇരിക്കുന്നവരെല്ലാം ട്രാൻസ്ജെൻഡേഴ്സോ അല്ലെങ്കിൽ ഗേ ആയിട്ടുള്ളവരോ ആണ്. അപ്പോൾ അവർ ഇവിടെ വെസ്റ്റേൺ വേൾഡുകളിൽ ഡ്രാഗ് ക്യൂൻ എന്നൊക്കെ അറിയപ്പെടുന്ന പുരുഷൻ സ്ത്രീനെ സ്ത്രീ കഥാപാത്രമായി നിന്നുകൊണ്ടുള്ള റെപ്രസെൻറ്റേഷനുകളാണ് ഈ ഡ്രാഗ് ക്യൂനായിട്ട് ഇവിടെ പല ഷോകളും വെസ്റ്റേൺ വേൾഡിൽ നടക്കുന്ന ഒത്തിരി ഷോകളിലൊക്കെ ഡ്രാഗ് ക്യൂൻ എന്ന് പറഞ്ഞ് ഈ ആണും പെണ്ണും സങ്കരമായിട്ടുള്ള ഈ ട്രാൻസ് ജെൻഡേഴ്സ് ഇരിക്കുകയും അവരെ വലിയൊരു ക്യൂൻ എന്ന രീതിയിൽ മേക്കപ്പ് ഇട്ട് വലിയ നല്ല ആദരണീയമായ രീതിയിൽ ഇരുത്തുന്ന ഡ്രാഗ് ക്യൂനുകളെ റെപ്രസെൻ്റ് ചെയ്യുന്നതാണ് ഈ അന്ത്യത്താഴം. അപ്പോൾ ഈ അന്ത്യത്താഴ വേളയിൽ നടുക്കിലൊരു സ്ത്രീ ഇരിക്കുന്നു. അതിൻ്റെ മുമ്പിലൊരു ടേബിളുണ്ട്. ആ ടേബിളിൽ ഒരു ബ്ലൂ പെയിൻ്റ് അടിച്ച ഒരാൾ ഈ ടേബിളിൽ ക്രിസ്തുവിനെ റെപ്രസെൻ്റ് ചെയ്യുന്നോണം ക്രിസ്തു ശരീരമായതുപോലെ ഇയാൾ ടേബിളിൽ ഇരിക്കുകയാണ്. ക്രിസ്തുവിൻ്റെ ശരീരം പോലെ ഇയാൾ ഇരിക്കുന്നു. അങ്ങനെ ഇയാൾ ഒരു പ്ലേറ്റിൽ ഇരിക്കുന്നത് പോലെ ടേബിളിൽ ഇരിക്കുന്നു. എന്നിട്ട് ഇയാൾ ഒരു എന്താണ് പറയുക, ഗ്രീക്ക് ഗോഡസായ നമുക്ക് എന്താണ് ഗ്രീക്ക് ഗോഡ് ഓഫ് വൈൻ എന്ന് പറയുന്ന ഡൈനേസിസ് എന്ന് പറയുന്ന ഒരു ഗ്രീക്ക് ഗോഡിനെ റെപ്രസെൻ്റ് ചെയ്തിട്ടാണ് അയാളെ പാട്ടും പാടുന്നുണ്ട്. അയാളുടെ പാട്ടൊക്കെ വൃത്തികേടുകളാണ്, അതിൻ്റെ അർത്ഥങ്ങളിലേക്ക് കടക്കണ്ട. കാരണം അയാൾ വികാരത്തിൻ്റെ ഒരു ദൈവമായിട്ടൊക്കെ ഗ്രീക്കിൽ റെപ്രസെൻ്റ് ചെയ്യുന്നു. അപ്പോൾ ഇവർ പറയും ഇത് യേശുവിനെ അല്ല റെപ്രസെൻ്റ് ചെയ്യുന്നത് എന്നൊക്കെ ഇവർ പറഞ്ഞാലും അവിടെ ആ നീല പെയിൻ്റ് അടിച്ച ഇയാൾ ഹാഫ് നേക്കഡ് ആയിട്ടുള്ള ഇദ്ദേഹവും അതിൻ്റെ പുറകിലിരിക്കുന്ന ഈ ഡ്രാഗ് ക്യൂൻ ഡ്രാഗ് ക്യൂൻ എന്ന് വിശേഷിപ്പിക്കുന്ന ആ ആൺ പെണ്ണിൻ്റെ വേഷവും ആണിൻ്റെ മുഖച്ഛായയുമുള്ള പകുതി പെണ്ണിൻ്റെ മുഖച്ഛായയുള്ള ഈ ഡ്രാഗ് ക്യൂനുകൾ, അതിൽ പലരും ആണുങ്ങൾ ഹാഫ് നേക്കഡും ആയിട്ടുള്ള ഈ അവതരണത്തിൽ ഒരു പത്ത് വയസ്സായ കുട്ടി അവിടെ സന്നിഹിതയാണ്. അപ്പോൾ ഈ പത്ത് വയസ്സായ കുട്ടി ഇരിക്കുമ്പോഴാണ് ഇവർ യഥാർത്ഥത്തിൽ ഇതെല്ലാം ചെയ്യുന്നത്. ഇത് തന്നെ പെഡോഫ് പെഡോഫൈൽ ആണ്, എന്ന് വെച്ചാൽ പെഡോഫീലിയ എന്ന് പറഞ്ഞ മാനസിക വൈകൃതമാണ്. കാരണം ഒരു കൊച്ചു പത്ത് വയസ്സായ കുട്ടി ഇരിക്കില്ലേ ഇത്രയും വൃത്തികേടുകൾ ലോക നിയമത്തിനെതിരാണ്, ഒരിക്കലും ചെയ്യുവാൻ പാടുള്ളതല്ല. കാരണം ഈ അപ്പോൾ ഒരാൾ തൻ്റെ സ്വന്തം ശരീരം എന്താണ് പറയുക, നഗ്ന ശരീരം പ്രദർശിപ്പിക്കാൻ പാടുള്ളതല്ല ഇൻ്റർനാഷണൽ മീഡിയയിലും അതുപോലെ കൊച്ചുകുട്ടികളും എല്ലാവരും കാണുന്ന ഈ ഷോയിൽ. പക്ഷേ ആർക്കും ഒരു എതിർപ്പില്ല. കാരണം ആ ചെയ്യുന്ന വൃത്തികേടുകൾ ലോകം വാച്ച് ചെയ്താൽ അത് ലോകത്തിൻ്റെ മോഡേണിസവും ഇവിടുത്തെ സയൻസിൻ്റെ ഉത്താനത്തിൻ്റെ എന്താ പറയുക ഉന്നതിയുമാണ്. മനസ്സിലായോ? ഇത്രയും വൃത്തികേടുകൾ ലോകം മുഴുവൻ വാച്ച് ചെയ്തിട്ട് നമ്മളെ പോലെ ചുരുക്കം പേര് മാത്രമേ അതിനെ പ്രതികരിക്കുന്നുള്ളൂ. ബാക്കിയുള്ള യുവതലമുറ ഇതിനെ സ്വീകരിക്കുന്നതാണ് സ്വീകരിക്കുന്നതാണ് എന്ന് ഈ ഒളിമ്പിക് കമ്മിറ്റി, ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിക്ക് മുൻകൂട്ടി അറിവുള്ളതാണ്. അതുകൊണ്ടാണ് ഇവർ ഇതിൻ്റെ സർവേ എടുക്കുമ്പോഴും ഇത് എതിർക്കുന്നതിൽ ക്രിസ്ത്യൻസായ ഓൾഡായിട്ടുള്ള കുറച്ച് പേര് മാത്രമേ എതിർക്കുള്ളൂ. ക്രിസ്തീയ വാല്യൂ ഉള്ളവർ, സത്യത്തെ മുൻനിർത്തുന്നവർ. അപ്പം മതത്തിൽ വിശ്വസിക്കുന്നവർ മാത്രമേ ഇതിനെ എതിർക്കുള്ളൂ. ഈ മോഡേൺ വേൾഡ് ഒരു മതത്തെ റെസ്പെക്ട് ചെയ്യാത്ത ഒരു സാത്താനാണ് അന്തിക്രിസ്തുവായിട്ട് അവസാനം വരിക എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇതിനെ എതിർത്തതിൽ ഭൂരിഭാഗം ഹിന്ദുക്കളും മുസ്ലിം മുസ്ലിമുകളും മതത്തെ വിശ്വസിക്കുന്ന, ഏതെങ്കിലും ഒരു ദൈവത്തെ വിശ്വസിക്കുന്നവരെല്ലാം ഇതിനെ എതിർത്ത് എതിർക്ക് എതിർത്തിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അവർക്കും ഇത് ബാധകമാവും പിന്നീട്. അപ്പോൾ അവസാന കാലത്ത് വരുന്നവൻ ഒരു മതത്തിലും വിശ്വസിക്കാത്ത ഹിറ്റ്ലർ പോലെ ഉള്ള ഒരു വ്യക്തിയായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മതത്തെ ബഹുമാനിക്കുന്നവനാണ് എന്ന് വചനം പറയുന്നുണ്ട്. അവൻ തന്നെത്താൻ ദൈവമായി പ്രഖ്യാപിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു കുട്ടിയിരിക്കുന്നു, ആ കുട്ടിയുടെ മുമ്പിൽ ഒരാൾ നെയ്ക്കഡായിരിക്കുന്നു. അപ്പോൾ ഒരു കൊച്ചിരിക്കുന്നു എന്ന ഒരു യാതൊരു വാല്യൂം കൽപ്പിക്കാതെ തൊട്ടു പുറകിലെ ഈ വൃത്തികേടുകൾ, ഒരു ആണൊരുത്തൻ പല അണ്ടർവെയർ പോലെ ഡ്രസ്സ് ഇട്ട് വന്ന് പകുതി ഇതുകളൊക്കെ പുറത്ത് കാണിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇതിനെതിരെ അന്താരാഷ്ട്ര ഈ ലോകത്ത് ആരും കേസോ ഫയലോ ചെയ്യുന്നില്ല. കുറേ എതിർപ്പുകൾ മാത്രം. ഒരു റിട്ടേൺ നോട്ടീസ് പോലും അവർക്കെതിരെ അയക്കാൻ ആർക്കും തയ്യാറല്ല, ഒരു ഇവരുകളും തയ്യാറല്ല. കാരണം അവ അവരത്ര വലിയവരാണ്. ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റി ആരാണ് ഇതിൻ്റെ പുറകിൽ? അപ്പോൾ ഇതാണ് അന്ത്യത്താഴ വേളയിൽ ആദ്യത്തെ പ്രസിദ്ധീകരിക്കുന്നത്. എന്തിനാണ് ഇതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, അവർ പല കാരണങ്ങളും പറയുന്നു. ഇന്റർനാഷണൽ ഒളിമ്പിക് ഞങ്ങൾ അതല്ല ഉദ്ദേശിച്ചത്, ഞങ്ങളുടെ ഗ്രീക്ക് ഗോഡിൻ്റെ പഴയ ദൈവത്തിൻ്റെ റെപ്രസെൻറ്റേഷൻ, റെസിസ്റ്റൻസ്, ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ റെസിസ്റ്റൻസിനെ പ്രതിനിധീകരിക്കുന്നു. അങ്ങനെ പല കാരണങ്ങളും പറഞ്ഞു ഒഴിഞ്ഞു മാറുന്നു. പക്ഷേ ഈ ക്രിസ്തുവിനെ പ്രതിനിധീകരിച്ച് ഈ അന്ത്യത്താഴ വേളയിൽ മധ്യത്തിൽ നിൽക്കുന്ന ഈ സ്ത്രീയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റുണ്ട്, ഞങ്ങൾ ഒരു ഗേ അന്ത്യത്താഴ വേള ആണ് ഞങ്ങളെ അവിടെ ലാസ്റ്റ് സപ്പർ കാണിക്കാൻ ഉദ്ദേശിച്ചത്. ഏഹ് ഗേകളുടെ ഒരു, ഇപ്പം നമുക്ക് ഒത്തിരി പേര് കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്, യേശുവും ശിഷ്യന്മാരും ഒക്കെ ഇതുപോലെപ്പെട്ട ഗ്രൂപ്പിലുള്ളവരാണ്, അവരുടെ പെണ്ണുങ്ങളൊന്നും ഇല്ല എന്ന് പറഞ്ഞ് ഇവർ വാദിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവർ ഉദ്ദേശിച്ചത് കളിയാക്കൽ തന്നെയാണ്, മോക്കിയിലാണ് ദൈവത്തിനെ. അവർ ഇത് ഒരു അന്ത്യത്താഴം ഒരു ഗേകളുടെ ഇതായി ചിത്രീകരിക്കുകയാണ്. എന്നിട്ട് അത് വലിയൊരു കൊച്ചുകുട്ടീനെ റെപ്രസെൻ്റ് ചെയ്യാൻ കാരണം തന്നെ ഇവർ എൽ ജി ബി ടി ക്യൂവിൻ്റെയോ അല്ലെങ്കിൽ ഈ പറയുന്ന ട്രാൻസ്ജെൻഡേഴ്സിൻ്റെയോ അവകാശങ്ങളെ ചെറുപ്പക്കാർ മാനിക്കുന്നു എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കൊച്ചിനെ അവിടെ കൊടുന്നിരുത്തിയിരിക്കുന്നത്. ഈ കുട്ടിയും ഇതൊക്കെ കണ്ടു വളരട്ടെ. ഇപ്പോഴത്തെ യുവതലമുറ മുഴുവൻ ഈ വൃത്തികേടുകൾ കണ്ടാണല്ലോ വളരേണ്ടത്. എവിടെ പോയാലും നമ്മളെ ഇവരെ പ്രത്യേകം ബഹുമാനിക്കണമെന്നാണല്ലോ നിയമങ്ങളെല്ലാം മാറി മാറി. ഇവിടുത്തെ കാത്തലിക്, ഈ അമേരിക്ക സൈഡിലുള്ള കാത്തലിക് സ്കൂളുകൾ തന്നെ, കാത്തലിക് സ്കൂളിൻ്റെ മുമ്പിൽ തന്നെ ഇതിൻ്റെ പതാക, അതുപോലെ അവരുടെ ഡേകൾക്ക് പ്രത്യേക പഠനങ്ങളൊക്കെ കാത്തലിക് സ്കൂളിലുണ്ട്. എന്നാണ് കാത്തലിക് പള്ളിയിൽ ഈ പതാക കൊടുന്ന് വെക്കുന്നതെന്ന് എനിക്കറിയില്ല. വേറെ മറ്റു പല പള്ളികളിലും ഈ റെയിൻബോ ഫ്ലാഗ് അല്ലെങ്കിൽ മഴവില്ല് ഉള്ള ഈ കൊടി പലയിടത്തും അവർ റെപ്രസെൻ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് പല വീടുകളിലും. ഞാൻ ഐസ്ലാൻഡിൽ പോലും ഒരു വീഡിയോ കണ്ടു. ഐസ്ലാൻഡിൽ പോയപ്പോൾ അവിടെയും ഈ കൊടി വെച്ചിട്ടുണ്ട്, ലോകത്തിൻ്റെ അങ്ങോളം ഇങ്ങോളം. അപ്പോൾ ഈ ഉയർന്നു വരുന്ന ഈ ഗേ ആണും ആണും പെണ്ണും തമ്മിലുള്ള സ്വവർഗരതിയുടെ ശക്തിനെയാണ് ദൈവം ആദ്യമേ തകർത്തത്. അപ്പോൾ ഇത് ഉയർത്തിക്കൊണ്ട് ലോകത്ത് ദൈവത്തിനെ മഴവില്ല് മഴവില്ലിൻ്റെ മഴവില്ലിൻ്റെ യഥാർത്ഥത്തിൽ മഴവില്ലല്ല ഇവരുടെ ഫ്ലാഗിലുള്ളത്, അത് നമുക്കറിയാം, അതിൻ്റെ കളറുകൾ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇവർ മഴവില്ല് എന്നോണം ദൈവത്തിനെ പരിഹസിച്ചുകൊണ്ട് മെയിൻ ഇവൻറ്റുകളിലെല്ലാം റെപ്രസെൻ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ ഒരു പെണ്ണാണ് യേശുവിനെ റെപ്രസെൻ്റ് ചെയ്തിരിക്കുന്നത്. അവൾ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇത് ലാസ്റ്റ് സപ്പർ പരിഹസിക്കപ്പെടാൻ വേണ്ടി തന്നെ ഞങ്ങൾ ചെയ്തതാണ്. പിന്നീട് അവൾ പിൻവലിച്ചു. എല്ലാവരും എതിർക്കാൻ തുടങ്ങിയപ്പോൾ ഒളിമ്പിക് കമ്മിറ്റിയും പതുക്കെ സോറി പറഞ്ഞു ഒഴിഞ്ഞു മാറി. അപ്പോൾ ഈ സോറി ഒളിമ്പിക് കമ്മിറ്റി പറഞ്ഞത് യഥാർത്ഥത്തിൽ ഒരു സോറിയല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ചെയ്തു പോയത് തെറ്റായി എന്നതല്ല അവർ പറഞ്ഞത്. ഞങ്ങൾ ഈ നടത്തിയ ഷോയിൽ ആർക്കെങ്കിലും വിഷമമുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളോട് ഞങ്ങൾ മാപ്പ് പറയുന്നു. നിങ്ങൾക്ക് വിഷമമുണ്ടെങ്കിൽ ഞങ്ങളത് ചെയ്യാൻ പാടില്ലായിരുന്നു, സോറി, ഞങ്ങൾ ചെയ്തതിൽ സോറി എന്നാണ് യഥാർത്ഥ പശ്ചാത്താപമുള്ള സോറി. ഇവർ അതല്ല പറഞ്ഞത്, ഞങ്ങൾ ചെയ്ത് ആർക്കെങ്കിലൊക്കെ വിഷമമായെങ്കിൽ നിങ്ങളെ ോട് ക്ഷമ പറയുന്നു, ഞങ്ങൾ ഇനി ഇത് തുടരും എന്നാണ് അതിൻ്റെ അർത്ഥം. ഞങ്ങൾക്ക് അതിൽ ഖേദമൊന്നുമില്ല, ഇത് വേണ്ടത് തന്നെയാണ്, ലോകത്തിന് കാണിക്കേണ്ടതാണ്. ഈ ക്രിസ്തുവിൻ്റെയോ ഈ അന്ത്യത്താഴയും മനുഷ്യൻ നമുക്കറിയാം, അന്ത്യത്താഴം അല്ലെങ്കിൽ ക്രിസ്തു ശരീരമായി പുതിയ ഉടമ്പടിയുടെ അച്ചാരമാണ് അതെന്നറിയാം നമുക്ക്. ആ പുതിയ ഉടമ്പടിയിലാണ് സാത്താൻ തകർന്നു പോയത് എന്ന് നമുക്കറിയാം. നമ്മളെല്ലാം ജീവിക്കുന്നത് യേശുവിൻ്റെ ശരീരമാകുന്ന ഭാഗഭാക്കുകളാകണം നമ്മ ഓരോരുത്തരും. കാരണം നമുക്കറിയാലോ, അപ്പനും മക്കളും തമ്മിൽ ശരീരത്തിൽ ഒരേ രക്തത്തിനും മാംസത്തിനും ഭാഗഭാക്കുകളാണ് എന്ന് എന്നതുപോലെ യേശുവിൻ്റെ ദൈവത്തിൻ്റെ ശരീരത്തിന് നമ്മളും ഭാഗഭാക്കുകളാകണം. അതുകൊണ്ടാണ് അന്ത്യത്താഴം അല്ലെങ്കിൽ ഒരു യൂക്രസ്റ്റിൻ്റെ പ്രാധാന്യം നമ്മൾ എല്ലാവരും ഉയർത്തിപ്പിടിക്കുന്നത്. ദൈവത്തിൻ്റെ ഒരേ ശരീരഭാഗങ്ങൾ ആകേണ്ടതിനെ നമ്മൾ അവനോടൊത്ത് കഴിക്കുകയും അവൻ്റെ രക്തത്തിലും ശരീരത്തിലും ഭാഗഭാക്കുകളാകുകയാണ് ചെയ്യുന്നത്. വചനം പറയുന്നത് അതാണ്. അപ്പോൾ അതിനെ അവർ നഖശികാന്തം ഇവിടത്തെയുള്ള ഈവിൾ ഫോഴ്സ് എതിർക്കുകയാണ്, പരിഹസിക്കപ്പെടുകയാണ്. ഇതിന് ശേഷം വലിയൊരു തമാശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റെവലേഷനിൽ റെപ്രസെൻ്റ് ചെയ്തിരിക്കുന്ന വെള്ളക്കുതിര പുറത്ത് വരുന്ന അന്തിക്രിസ്തുവിനെ റെപ്രസെൻ്റ് ചെയ്യുന്ന മരണം എന്ന് പേരുള്ളവൻ, അവൻ എന്താണ് ഒരു പെയിൽ ഹോഴ്സ്, ഒരു വിളറിയ കുതിരപ്പുറത്ത് വരുന്നത് നമുക്കറിയാം, അന്തിക്രിസ്തുവിനെ റെപ്രസെന്റ് ചെയ്യുന്നത്. അതിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് ഒരു വെള്ള കുതിരപ്പുറത്ത് ഒരു മുഖംമൂടി ധരിച്ചുകൊണ്ട് ഒരുവൻ വരുന്നു, മരണം എന്ന് റെവലേഷൻ ആറിൽ പറഞ്ഞിരുന്ന പ്രതി അന്തിക്രിസ്തുവിന്റെ പ്രതിനിധാനം ചെയ്തുകൊണ്ട് ഇവൻ വരുന്നു. അപ്പോൾ ഇതും ഇവർ കാണിക്കുമ്പോൾ ഇവരുടെ ഉദ്ദേശം വ്യക്തമാണ്. അന്ത്യത്താഴവേള, പിന്നെ ഈ റെവലേഷനിൽ പറഞ്ഞിരിക്കുന്ന അന്തിക്രിസ്തു, പിന്നീട് തല വെട്ടിയ ഒരു തല കയ്യിൽ മുറിച്ചുകൊണ്ട് ഒരു സ്ത്രീ. അപ്പോ ഇവിടെ ഈ അന്ത്യക്രിസ്തുവിന്റെ മുന്നോടിയായി ഇവർ ലോകത്തോട് ഇത് കാണിച്ചാൽ നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് ഇവർ പ്രിപ്പറേഷൻ തുടങ്ങിയത് ഇപ്പോഴൊന്നല്ല, ഇത് ഒത്തിരി നാൾ മുമ്പാണ് തുടങ്ങിയത്. നമ്മുടെ കോവിഡ് കാലഘട്ടത്തിലായിരിക്കും തുടങ്ങിയത്. അപ്പോൾ കോവിഡ് തന്നെ ഇതിന്റെ മുന്നോടിയാണെന്ന് എൻ്റെ പ്രസംഗം കേൾക്കുന്നവർക്കറിയാം. കോവിഡ് കാലത്ത് ഞാൻ പറഞ്ഞ പ്രസംഗങ്ങളെല്ലാം കേട്ടവർക്കറിയാം. ഈ വാക്സിനെതിരെ ഞാൻ പറഞ്ഞതും വാക്സിൻ എടുക്കാതെ നിലനിൽക്കുന്നതും അങ്ങനെ വാക്സിനെതിരെ പറഞ്ഞതൊക്കെ ഒത്തിരി കോൺട്രവേഴ്ഷ്യലായിട്ടുണ്ടെന്നറിയാം. അപ്പോൾ അത് തന്നെ ഒരു മുന്നോടിയാണ് അന്ത്യക്രിസ്തുവിൻ്റെ. അത് കഴിഞ്ഞ് ഇവൻ അവൻ്റെ എക്സിബിറ്റ് അല്ലെങ്കിൽ ഇവൻ്റെ പോർട്രേറ്റ് ചെയ്തുകൊണ്ട് ഈ ലോകത്തോട് വിളിച്ചു പറയുകയാണ്, ഞാൻ ഇതിൻ്റെ പുറകിലുണ്ട്. അപ്പോൾ ഇവൻ ഒരു സൈൻ കൊടുക്കുമ്പോൾ, ലോകത്തോട് വിളിച്ചു പറയുമ്പോൾ, ഇത് ഇതിൻ്റെ പുറകിലുള്ളൊരു ശക്തിയുണ്ട്. ഈ ശക്തി ഇതിനെ മുമ്പിൽ നിൽക്കുന്ന കള്ളപ്രവാചകൻ ആരാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഈ കള്ളപ്രവാചകൻ എന്ന് പറയുന്നത് മീഡിയയാണ്. അതായത് ഈ അസത്യം വിളിച്ചു കാണിക്കുന്ന ഈ മീഡിയ അല്ല, ഇത് അന്ത്യത്താഴവേളയിൽ റെപ്രസെൻറ്റേഷൻ ആണെന്ന് ആദ്യം കണ്ടെത്തിയത് ഒരു ന്യൂസ് മീഡിയ അല്ല. കുറച്ച് പാസ്റ്റേഴ്സും ഈ അകത്തോലിക്കരായ പലരുമാണ് ആദ്യം ഇതിനെ ഇത് ഈ റെപ്രസെൻ്റ് ചെയ്ത് അന്ത്യത്താഴത്തെ അവഹേളിക്കുന്നതാണെന്ന് അവർ വീഡിയോ ഇറക്കിയത് തന്നെ അവരാണ് ആദ്യം. ഞാൻ ആ ദിവസം തന്നെ ഞാൻ അതിനെക്കുറിച്ച് കണ്ടായിരുന്നു. അപ്പോൾ ഈ എഡിറ്റിങ് ഇത് ബുദ്ധിമുട്ടായതുകൊണ്ട് അന്ന് വീഡിയോ ചെയ്തില്ല. അന്ന് കേരളത്തിൽ ആരും ഇത് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ക്രിസ്തുവിനെതിരെ, നമ്മളുടെ രക്ഷകനായ ക്രിസ്തുവിനെതിരെ ഒരു നടപടി ഉണ്ടാകുമ്പോൾ, അവഹേളന പാത്രമാകുമ്പോൾ, നമുക്കെല്ലാം അറിയാം ഇരുമ്പാണിയിൽ തൊഴിക്കരുത് എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ഈ ഒരിക്കൽ ക്രൂശിച്ച ക്രിസ്തുവിനെ പിന്നെയും ക്രൂശിക്കാൻ ഒരുമ്പെടുന്നവന് ഹാ കഷ്ടം എന്ന് ബൈബിളിലുണ്ട്. അപ്പോൾ ഇത് ഈ ക്രിസ്തുവിനെതിരെയുള്ള ഈ അവഹേളനം വരുമ്പോൾ ആരാണ് ആദ്യം പ്രതികരിക്കുന്നത്? നിങ്ങൾ നോക്കുക, ആരാണ് ആദ്യം ഇതിന് പ്രതികരണവുമായി വരുന്നത്? ഈ പ്രതികരണം വരുന്നത് ഈ കത്തോലിക്ക സഭയിൽ നിന്നുമല്ല, അവരല്ല പ്രതികരിച്ചത്. ഒരു ആഴ്ച കഴിഞ്ഞതിന് ശേഷം മറ്റുമാണ് ഈ മാർപ്പാപ്പ പോലും പ്രതികരിക്കുന്നത്. മാർപ്പാപ്പ വളരെ വൈമനസ്യത്തോടു കൂടിയാണ് പ്രതികരിക്കുന്നത്. അപ്പോൾ പലരും പറയാണ് മാർപ്പാപ്പയ്ക്ക് വേറെ പണിയുണ്ട്, പല കാര്യങ്ങളുണ്ട്, അദ്ദേഹം ഈ കാര്യങ്ങളെ കുറിച്ചൊന്നും പ്രതികരിക്കില്ല. അദ്ദേഹത്തിന് വേറെ എന്ത് പണിയുണ്ടെങ്കിലും അദ്ദേഹം റെപ്രസെൻ്റ് ചെയ്യുന്ന ക്രിസ്തു, സഭയുടെ നായകനെ റെപ്രസെൻ്റ് ചെയ്യുന്ന ക്രിസ്തുവിൻ്റെ പ്രതി പുരുഷനായ മാർപ്പാപ്പ ഈ കാര്യങ്ങൾക്ക് പ്രതികരിക്കാതെ എന്തിനാണ് പിന്നെ ഓടുന്നത്? കുറേ ആചാരങ്ങളും പെരുന്നാളുകളും ആഘോഷങ്ങളും ഇട്ട് നടക്കാനോ? ഇതിനെതിരെയാണ് പ്രതികരിക്കേണ്ടത്. ഇത് നിങ്ങൾ അവോയ്ഡ് ചെയ്യണം, ഇത് ഒളിമ്പിക് കാണരുത് എന്ന് പറയാനുള്ള ധൈര്യം മാർപ്പാപ്പ കാണിക്കണം. അതിലെന്താണ് ബുദ്ധിമുട്ട്? ഇനി അന്ത്യ അന്ത്യസമയത്ത് അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന ഒരു മുദ്ര എടുക്കുന്ന സമയത്ത് അതിനെ പ്രതിരോധിക്കണം എന്ന് മാർപ്പാപ്പ പറയുമോ? എനിക്ക് തോന്നുന്നില്ല പറയുന്നത്. അല്ലെങ്കിൽ ക്രിസ്തീയ കത്തോലിക്ക ലീഡേഴ്സ് പറയുമെന്ന് എനിക്ക് കുറച്ചൊരു വിഭാഗം മാത്രം അതിനെ എതിർക്കും, ഈ വാക്സിൻ്റെ പോലെ തന്നെ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ക്രിസ്തുവിനെ അവഹേളിച്ചത് നിങ്ങളെ ഇപ്പോൾ ഒളിമ്പിക് എത്ര ഇതായാലും അതിന് ഒരുപാട് പേര് രണ്ട് മൂന്ന് പാസ്റ്റർമാരെ അതിനെ ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞ് വീഡിയോ ഇട്ടിട്ട് മില്യൺ കണക്കിന് ആളുള്ളത് കാണാതെ ഇരിക്കുന്നുണ്ട്. എനിക്കും കാണാൻ താല്പര്യമില്ല. ഞാൻ അതിനെ നഖശികാന്തം കാണാതെ വിടുകയാണ്. എല്ലാ വർഷം കാണുന്നതാണ്, വേഗതയുള്ള ഓട്ടക്കാരനെല്ലാം കാണുന്നതാണ്. അപ്പോൾ ഇത് ഈ വർഷം കാണുന്നില്ല, അതിലോ വിരോധമൊന്നുമില്ല, നമ്മളിത് കണ്ടില്ലെങ്കിൽ ചത്തുപോകുന്നില്ല. അപ്പോൾ നമുക്ക് ചെറിയ ഒരു കാര്യം ക്രിസ്തുവിനെ പ്രതി ഉപേക്ഷിക്കാൻ കഴിയുകയാണെങ്കിൽ നിങ്ങൾ ഉപേക്ഷിക്കൂ, ധൈര്യമായി ഉപേക്ഷിക്കൂ, നിങ്ങൾ വാച്ച് ചെയ്യാതിരിക്കൂ. ആ അത്രയേ ഞാൻ പറയുന്നുള്ളൂ. കാരണം ക്രിസ്തുവിനെ അവഹേളിച്ച് കാണിച്ച് അതിനെ അതിൻ്റെ ഫ്രഞ്ച് പ്രസിഡന്റ് അവിടെ നിന്നിട്ട് ഓക്കെ ഞാൻ എൻ്റെ ഒളിമ്പിക് പരിപാടി അതിഗംഭീരമായി എന്ന് പറയുമ്പോൾ അതിനെ നമ്മൾ ഒരു വിലയും കൽപ്പിക്കേണ്ട കാര്യമില്ല. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഓരോ കാലഘട്ടത്തിലും നമ്മളുടെ ചെറുത്തുനിൽപ്പും ഉപേക്ഷിക്കലുകളും നമ്മളുടെ ചെറുത്തുനിൽപ്പിൻ്റെ കാലഘട്ടമാണ്. കാരണം അന്തിക്രിസ്തു അവൻ്റെ മുന്നോടി എന്നോണം ലോകത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്, ഇതാ ഞാൻ ഇതിൻ്റെ പുറകിലുണ്ട്, മറ്റാരുമല്ല, ഞാനാണ്. പക്ഷെ അത് നമുക്കറിയാം, ഈ ഫ്രീമേസണറുകളും World W F, World Economic Forum ഒക്കെയാണ് ഈ വേൾഡിനെ നിയന്ത്രിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാം. ഈ വാക്സിൻ പോലും അവരുടെ പ്രവൃത്തികളാണ് എന്ന് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഈ വാക്സിൻ എടുത്തവർ പല പേര് രോഗികളാകുന്നു എന്ന് ഈ നമ്മളുടെ നാട്ടിൽ തന്നെ ഗുഡ്നസ് ടി വിയും ഷെക്കിനാക്ക് ന്യൂസും ഒക്കെ പറഞ്ഞു. അപ്പോൾ ഈ വാക്സിൻ തന്നെ യഥാർത്ഥത്തിൽ മനുഷ്യന് അപകടകരമായി എന്ന് ഫാർമസിസ്റ്റുകളും ഒത്തിരി ഡോക്ടേഴ്സും തന്നെ, അതുപോലെ ഫൗസി ഈ അമേരിക്കയിലെ ഈ എന്താണ് പറയുക നമ്മുടെ എപ്പിഡമിക്കിൻ്റെ ഡോക്ടറായിട്ടുള്ള ഫൗസി പോലും ചോദ്യം ചെയ്യപ്പെട്ടു. അമേരിക്കയിൽ എല്ലാവരും ചോദ്യം ചെയ്തു, താങ്കൾ ഇത് ചെയ്ത് ഗൂഢാലോചനയല്ലേ, മനുഷ്യരെ ജീവിതം മുടക്കി മനുഷ്യരെ ജോലിയിൽ നിന്ന് പുറത്താക്കിയത് നിങ്ങളുടെ ഗൂഢാലോചനയാണെന്ന് വിധിച്ചു അമേരിക്കൻ കോൺഗ്രസ് ഇവർക്കെതിരെ, ഈ ഫൗസിക്കെതിരെ. ഏറ്റവും വലിയ അമേരിക്കയിലെ ഈ വാക്സിൻ്റെ വക്താവായ ഫൗസിനെ എല്ലാവരും ചൂടപ്പം പോലെ പൊരിച്ചതാണ്. അപ്പോൾ ഇത്രയും ഈ ലോകത്തെ ചതിയിലേക്ക് തള്ളി നീക്കിയ വാക്സിൻ എടുത്തു കഴിഞ്ഞിട്ട് ഇപ്പോഴും ആളുകൾക്ക് കോവിഡ്, അമേരിക്കയിലെ ഒത്തിരി പേര് കോവിഡായി കിടക്കുകയാണ്. അവർ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കിടക്കുന്നുണ്ട്, പലരും മരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ ഈ മരിച്ചു പോകുന്നവരുടെ റിപ്പോർട്ടിൽ മുഴുവൻ അവർ കോവിഡിനല്ല പ്രാധാന്യം കൊടുക്കുക, ഹാർട്ട് ഫെയിലിയർ അല്ലെങ്കിൽ ലങ്സ് ഫെയിലിയർ എന്നൊക്കെ എഴുതി കൊടുക്കും. കാരണം ഇപ്പോൾ കോവിഡ് വലിയ ടെസ്റ്റ് ചെയ്ത് കോവിഡിനെ മീഡിയ ഒന്നും പൊക്കില്ല, മീഡിയ ഒന്നും മിണ്ടുന്നില്ല കോവിഡിനെ കുറിച്ച്. അപ്പോൾ എന്താണ് മീഡിയയുടെ ഉദ്ദേശം? എന്താണ് മീഡിയയുടെ ഉദ്ദേശം? ഈ ലോകത്തിൻ്റെ നിയന്ത്രിക്കുന്ന ഈ സാത്താനിക് ഗ്രൂപ്പുകളുടെ ഒപ്പമാണ് മീഡിയ നീങ്ങുന്നത്. അവരാണ് കള്ളപ്രവാചകൻ, ഇവരാണ് ഓരോന്നും പടച്ചു വിടുന്നത്. ദേ ഇന്നത് സംഭവിക്കാൻ പോകുന്നു, അപ്പോൾ ലോകം മുഴുവൻ താഴെ പോകുന്നു, ദേ ഇന്ന ലോകം തകരാൻ പോകുന്നു എന്നൊക്കെ വാർത്ത കൊടുക്കുന്നവരാണ്. അപ്പോൾ ഈ ഒളിമ്പിക്കിനെ കുറിച്ച് ഈ കാത്തലിക്കിനെ അല്ലെങ്കിൽ ഈ യുക്രസിനെ ഇവർ അവഹേളിച്ചപ്പോൾ മീഡിയയ്ക്ക് ഒന്നും പറയാനില്ല. ഓക്കെ, അവസാനം മാർപ്പാപ്പ പ്രതികരിച്ചു. മാർപ്പാപ്പ പ്രതികരിച്ചത് അതിലേറെ തമാശയാണ്. ടർക്കിഷ് പ്രൈം മിനിസ്റ്റർ, ടർക്കിഷ് പ്രസിഡന്റോ പ്രൈം മിനിസ്റ്ററോ അവിടുന്ന് മാർപ്പാപ്പയോട് വിളിച്ച് പറയാണ്, ഇത് ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നില്ലേ, ഇതൊരു ഇമ്മോറൽ ആക്ടിവിറ്റിയാണ്, ഇതിനെക്കുറിച്ച് പ്രതികരിക്കണമെന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ, ഒരു മുസ്ലിം കൺട്രിയുടെ പ്രൈം മിനിസ്റ്റർ മാർപ്പാപ്പനെ ഓർമ്മിപ്പിച്ചപ്പോൾ അദ്ദേഹം അത് ഓർമ്മിച്ച് എന്നെ ഓർമ്മിപ്പിച്ചതിൽ നന്ദി എന്ന് പറഞ്ഞിട്ട് ഒരു പ്രതികരണം എഴുതി വിടുകയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ മാർപ്പാപ്പ തന്നെ ഈ മുസ്ലിമുകളുടെ ആരാധന രീതികളെയും അതുപോലെ വിശ്വാസത്തെയും നമ്മൾ എതിർക്കണ്ട, നമ്മൾ ആ ഒരു മതവിശ്വാസികളെ എതിർക്കരുതെന്ന് പറഞ്ഞ മാർപ്പാപ്പ സ്വന്തം മതത്തിൻ്റെ നായകനായ ക്രിസ്തുവിനെ അവഹേളിച്ചപ്പോൾ മിണ്ടാതിരിക്കുന്നു. അപ്പോൾ അവിടെയെല്ലാം ഒരു മന്നോഷ്ണത നമ്മുടെ കാത്തലിക്കിൻ്റെ അകത്ത് നിൽക്കുന്നു എന്നത് സത്യമാണ്. ഒരു മന്നോഷ്ണ രീതി, ദൈവത്തെ അവഹേളിക്കുമ്പോൾ, ഞാൻ പറഞ്ഞില്ലേ, അവഹ അവസാന കാഹള ധ്വനി മുഴങ്ങുന്ന ആയിരിക്കുന്ന ഈ സമയത്ത് യേശുക്രിസ്തു വരുമ്പോൾ ഈ മണവാട്ടികൾക്ക് പലർക്കും ഉറക്കം നേരിടുന്നു. അത് വളരെ വിഷയമാണ്. ആരായാലും ഏത് സഭയിൽപ്പെട്ടവരെയും ഞാൻ പറയുകയാണ്, ഉറക്കം നേരിടുന്ന എല്ലാവരെ കുറിച്ച് പറയുകയാണ്. അപ്പോൾ ക്രിസ്തുവിനെ ചെറിയ രീതിയിൽ അവഹേളിക്കുമ്പോൾ അതിനെതിരെ ശബ്ദമുയർത്തുക, അതിനെതിരെ പ്രതികരിക്കുവാൻ നമ്മൾ പ്രാർത്ഥനയോടുകൂടി മുന്നിട്ട് നിൽക്കണം എന്നത് നമുക്കെല്ലാം അറിയുന്നൊരു യാഥാർത്ഥ്യമാണ്. ഇവർ ഈ പ്രിപ്പറേഷൻ തുടങ്ങിയിട്ട് ഒത്തിരി നാളായി, ഇത് അവഹേളിക്കപ്പെടണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെ. അപ്പോൾ ഇവിടെ ഈ പേഗൻ ഗോഡ്സിനെ തിരിച്ചു കൊണ്ടിരുന്നു. നമ്മളെല്ലാം തള്ളിക്കളഞ്ഞ് ക്രിസ്ത്യാനിറ്റി വന്ന് ലോകം ഒരു നല്ല മാതൃകയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ കഴിഞ്ഞുപോയ ദൈവങ്ങളെ മുഴുവൻ തിരിച്ചു കൊണ്ടിരുന്നു. ഏഹ് ഓരോ വൃത്തികേടുകൾ, അവർക്ക് ബലി, കുട്ടികളെ ബലി കൊടുത്തിരുന്ന ദൈവങ്ങളുടെ പേരുകളെ തിരിച്ചു കൊണ്ടിരുന്നു. ഇതിനെല്ലാക്കാളും ഉപരിയായിട്ട്, എല്ലാത്തിനേക്കാളും ഉപരിയായിട്ട് ഇത് തുടങ്ങുമ്പോൾ ഒരു ഗോൾഡൻ കാഫിനെ കൊണ്ടുവച്ചിരിക്കുന്നു. അതായത് സ്വർണ്ണക്കാളാനെ. സ്വർണ്ണക്കാള നമുക്കറിയാം, മോശയുടെ അവിടെ സീനായി മലയുടെ അടുത്ത് പോകുമ്പോൾ സ്വർണ്ണക്കാളക്കുട്ടീനെ ആരാധിച്ചതിനാലാണ് ദൈവം കോപിച്ചതെന്നും ആ ആരാധനയെ ദൈവം വെറുത്തതെന്നും. ആ സ്വർണ്ണക്കാളയെ ഇവരെ എഴുന്നള്ളിച്ചു വെച്ചിട്ടുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കോമൺവെൽത്ത് ഗെയിംസിലും ഒരു കാളനെ ഇവർ ആരാധന പാത്രമായി കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം വീഡിയോ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യണമെന്നാണ് എൻ്റെ ആഗ്രഹം. അത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ അവിടെയും ഇവർ കാളേനെ കൊണ്ടുവരുന്നുണ്ട്, ആരാധനപാത്രമായ കാളനെ ഈ ഒളിമ്പിക്കിൽ റെപ്രസെൻറ്റ് ചെയ്ത്. എന്തിനാണ് ഇവർ കാളക്കുട്ടീനെ കൊണ്ടുവയ്ക്കുന്നത്? അപ്പോൾ നമ്മുടെ കഥകളിലും നമ്മുടെ ഭരതനാട്യത്തിലും നമ്മളൊരു റെപ്രസെൻറ്റേഷൻ ചെയ്യുന്നുണ്ട്, അതിൻ്റെ പുറകിലൊരു കഥയുണ്ട് അല്ലേ? അതുപോലെ ഇവർ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഓരോത്തിനും ഇതിൻ്റെ പുറകിലൊരു കഥകളുണ്ട്.
ഒരു തലവെട്ടി ഒരു കയ്യിൽ തല വെച്ച് കൊണ്ടിരിക്കുന്ന ഒരു റെപ്രസെൻറ്റേഷൻ, തലവെട്ടി ചോരയിൽ ഒലിച്ച് നിൽക്കുന്ന ഒരു റെപ്രസെൻറ്റേഷൻ ഈ ഒളിമ്പിക്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് അവിടുത്തെ ഒരു ക്യൂനാണ്. അതായത് മരി അന്റോണറ്റ് എന്ന് പറയുന്ന ഒരു ക്യൂൻ അവിടെ ഉണ്ടായിരുന്നു. അവൾക്കെതിരെ അവിടെയുള്ള ഭരണകൂടം, അവർ ഭരണകൂടത്തിനെതിരെ ഈ സ്ത്രീ പ്രതികരിച്ചപ്പോൾ ആ സ്ത്രീനെ കൊന്നുകളഞ്ഞു. അതിനെ റെപ്രസെന്റ് ചെയ്യാണ് എന്ന് വെച്ചാൽ അവർ പറയുന്നത് കത്തോലിക്ക പ്രാ കത്തോലിസിസ പ്രാധാന്യമുള്ള ഈ ബിഷപ്പുമാര് ഓരോ ഗവൺമെന്റിലും ഉണ്ടായിരുന്നു. അവരായിരുന്നു പരമാധികാരം ഉണ്ടായിരുന്നത്. അവരിൽ നിന്ന് സ്റ്റേറ്റിലേക്ക് ഭരണാധികാരം പോയി. വേൾഡ് വാറിന് ശേഷം, ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷം സ്റ്റേറ്റാണ് പിന്നെ റൂൾ ഇറക്കുന്നത്. ഈ ബിഷപ്പിന് പ്രാധാന്യമില്ല. അപ്പോൾ ഈ ക്രിസ്ത്യൻ അല്ലെങ്കിൽ കത്തോലിക്ക പ്രാധാന്യമുണ്ടായിരുന്ന ലോകത്ത് കത്തോലിക്കന്റെ പ്രാധാന്യത്തെ എടുത്തെറിഞ്ഞുകൊണ്ട് സ്റ്റേറ്റിന്റെ റൂള് വന്നതിന്റെ റെപ്രസെൻറ്റേഷനും കൂടിയാണ് ഈ തല, ഈ പെണ്ണിനെ തല വെട്ടിയാണ് കൊന്നത് അവിടെ ഉണ്ടായിരുന്ന ഫ്രഞ്ചിലുള്ള ഒരു രാജ്ഞിനെ, ഈ മരി അന്റോണൈറ്റ് എന്ന് പറയുന്ന ഈ ക്യൂനിനെ. അവൾ അവിടുത്തെ ഭരണകൂടത്തിനെതിരെ പ്രതികരിച്ചപ്പോൾ അവൾക്കെതിരെ ചില കുറ്റങ്ങൾ ചാർത്തിക്കൊണ്ട് തലവെട്ടി കൊല്ലുകയാണ്. അവളെ റെപ്രസെന്റ് ചെയ്തിട്ടാണ് ഇത് കാണിക്കുന്നത്. ഇത് ഇവിടെ കാണിക്കാൻ എന്ത് കാര്യം? ഇവിടെ കാണിക്കാൻ കാര്യം, ഇനി ഉള്ള കാലഘട്ടത്തിൽ ദൈവത്തിനല്ല പ്രാധാന്യം, ഞങ്ങൾ തീരുമാനിക്കും. എ ഐ വന്നു, നമുക്കറിയാം, നിർമ്മിത ബുദ്ധി അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, മനുഷ്യന്റെ ബുദ്ധി റോബോട്ടിക്കായി തിരി കൺട്രോൾ ചെയ്യുന്ന ചിപ്പുകളെല്ലാം നമുക്കറിയാം. അപ്പോൾ ഇനി ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നോക്കിക്കോളാം, ദൈവവും മതവും ഞങ്ങളെ ഇടപെടണ്ടെന്ന് മനുഷ്യൻ അല്ലെങ്കിൽ സാത്താനിക് ഗ്രൂപ്പ് ഇവിടുന്ന് പറയുന്നതിന്റെ റെപ്രസെൻറ്റേഷനാണ് ഈ ഒളിമ്പിക്കിൽ കാണിക്കുന്നത്. ഇതെല്ലാം അറിവുള്ള ക്രിസ്തീയ ക്രിസ്തു ഉള്ളിലുള്ള എല്ലാവർക്കും ഇതിനെക്കുറിച്ച് ന്യൂസുകളെല്ലാം കണ്ടിരിക്കും. അപ്പോൾ ഈ രഹസ്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇതിൻ്റെ പുറകിലൊരു ശക്തിയുണ്ട്. വാക്സിനൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ വാക്സിനെ കുറിച്ച് ഈ ഒളിമ്പിക്കിൽ രണ്ടായിരത്തി എട്ടിലെ ഒളിമ്പിക്കിൽ കാണിച്ചിട്ടുണ്ട്. ഇതുപോലെ ഹോസ്പിറ്റൽ ബെഡ് മരിക്കുന്നതിനെ കുറിച്ച് ഒളിമ്പിക്കിൽ അവർ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ രണ്ടാമത് ചെയ്യാം. അപ്പോൾ ഇത് ഈ വീഡിയോ അവർ പോസ്റ്റ് ചെയ്യോ ഇല്ലയോ എന്ന് അറിയില്ല. അപ്പോൾ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഭാഗ്യം, അല്ലെങ്കിൽ ചിലപ്പോൾ അവർ അതിനെ ബ്ലോക്ക് ചെയ്തേക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ എല്ലാം ജാഗരൂകയോടുകൂടി നോക്കി കാണേണ്ട കാര്യങ്ങളുണ്ട്. നമ്മളുടെ മാർപ്പാപ്പയുടെ പ്രതികരണം എന്തുകൊണ്ട് കുർബാന എന്ന് സെൻട്രലായിട്ടുള്ള കത്തോലിക്ക സഭ തന്നെ ഈ പള്ളികളിൽ പോലും ഇതിനെതിരെ സംസാരിക്കുന്നില്ല. നമ്മളുടെ തറയിൽ ബിഷപ്പ് പറഞ്ഞതായിട്ട് ഞാൻ കണ്ടു. വളരെ സന്തോഷം തറയിൽ ബിഷപ്പ് അങ്ങനെ പറഞ്ഞതിൽ. അല്ലാതെ പലരും അതിനെതിരെ പബ്ലിക്കിലായിട്ട് പറയാൻ ധൈര്യം കാണിക്കുന്നില്ല. പറഞ്ഞാൽ ആളുകളൊക്കെ എതിർത്താലോ എന്ന് പറഞ്ഞ് പബ്ലിക്കിലായി ഈ ഒളിമ്പിക്കിൻ്റെ ക്രിസ്തുവിനെ അവഹേളിച്ചത് ഞങ്ങളെ എതിർക്കുന്നു എന്ന് പറയാൻ അച്ഛന്മാർക്കും ഭൂരിഭാഗം പേർക്കും മടിയാണ്. ഇവിടെയും പള്ളികളിലെ ഒരു സ്ഥലങ്ങളിലും നമ്മൾ കാണുന്നില്ല എതിർക്കുന്നതായിട്ട്. അപ്പോൾ എല്ലാ പള്ളികളിലൊക്കെ പറയണം, ക്രിസ്തുവിനിങ്ങനെ അവഹേളിക്കാൻ ലോകം മുന്നിട്ട് ഇറങ്ങിയിരിക്കുകയാണ് എന്നൊക്കെ അൽമായരെ വിശ്വസിപ്പിക്കണം. ഈ പെരുന്നാൾ മാത്രം നടത്തി നടക്കുന്നതിനേക്കാൾ നല്ലതാണ്. അപ്പോൾ ഈ എന്താണ് പറയുക, മുസ്ലിമുകളും ഹിന്ദുക്കളും പറയുകയാണ് ഞങ്ങൾ ഇതിന് നിങ്ങളുടെ കൂടെയുണ്ട്, ഒരു ദൈവത്തെ അവഹേളിക്കാൻ ഇത് ഈ ലോകം മുന്നിടരുത് എന്ന് മുസ്ലിമുകൾ പോലും പ്രതികരിച്ചു. ഇറാന്റെ പ്രസിഡന്റും പ്രതികരിച്ചു എന്ന് തോന്നുന്നു. അപ്പോൾ അതിൽ നിന്ന് തന്നെ മറ്റൊരു വസ്തു നമുക്കറിയാവുന്നതാണ്, എല്ലാ മതവും അവസാനം ഒന്നു ചേരുകയും ഈ ആന്റി ക്രൈസ്റ്റിനെ എതിർക്കാൻ നോക്കുകയും ചെയ്യുമ്പോൾ ആന്റി ക്രൈസ്റ്റ് എല്ലാ മതത്തെയും ഇല്ലാണ്ടാക്കി ഒരു മതവും ഇനി വേണ്ട, മനുഷ്യന്റെ അവകാശമാണ് എന്നത് ഉയർന്നു വരും എന്നുള്ളത് നിങ്ങൾക്ക് തെസ്സലോനിക്ക ലേഖനം രണ്ട് തെസ്സലോനിക്കയിൽ പറഞ്ഞിട്ടുണ്ട്. ഇവൻ അല്ല ആരാധന വിഷയമായ എല്ലാത്തിനെ എതിർക്കുകയും അവൻ തന്നെത്താൻ ദൈവമായി പ്രഖ്യാപിക്കും എന്നുള്ളത് അന്ത്യക്രിസ്തുവിനെ കുറിച്ച് വചനം അറിയുന്നവർക്കറിയാം. അപ്പോൾ എല്ലാ മതങ്ങളും ഒറ്റക്കെട്ടായി ഇതിന്റെ കാര്യത്തിൽ എല്ലാ മതങ്ങളും സപ്പോർട്ട് ചെയ്തു. അപ്പോൾ നമുക്കറിയാം ഇനി വരുന്ന ലോകത്ത് എല്ലാ മതങ്ങളും ഒറ്റക്കെട്ടാകാനായിട്ട് പരിശ്രമിക്കും. കാരണം വേറൊരു ശത്രു ഉയർന്നു വരുമ്പോൾ എല്ലാ മതങ്ങളും ഒറ്റക്കെട്ടാവും. ഇപ്പം നമ്മളവിടെ വലിയ ഇതുണ്ടായതറിയാം, ഉരുൾപൊട്ടലുണ്ടായപ്പോൾ എല്ലാ മതങ്ങളും ഒറ്റക്കെട്ടായി, എല്ലാവരും ഡി വൈ എഫ് ഐ ആയാലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റക്കെട്ടായ വസ്തുത കാണാം. അപ്പോൾ ഒരു മെയിൻ ശത്രു വരുമ്പോൾ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാവും. അപ്പോൾ ഇതുപോലെ തന്നെ അവസാനം അന്തിക്രിസ്തു വരുന്ന സംന്റെ മുന്നോടിയാണ് ഇതെല്ലാം. അപ്പോൾ ഈ വാക്സിൻ, അപ്പോൾ ഇതിനെ ആരാണ് ഇതിനെതിരെ പ്രതികരിക്കുന്നതെന്ന് ദൈവം സ്വർഗം നോക്കി കാണുന്നുണ്ട്. ആരാണ് ക്രിസ്തുവിനെ അവഹേളിക്കുമ്പോൾ പ്രതികരിക്കാൻ വരുന്നത്, ആരാണ് ഒളിമ്പിക് കാണാതിരിക്കുന്നത്, എല്ലാം ദൈവം നോക്കി കാണുന്നുണ്ട് മോളിന്ന്. കാരണം ആരാണ് ദൈവത്തിന് വേണ്ടി സംസാരിക്കുന്നത് എന്നത് ദൈവത്തിന് പ്രാധാന്യമല്ലേ. ദൈവത്തെ അവഹേളിക്കുമ്പോൾ ദൈവം ജീവനില്ലാത്തവരാണ് മറ്റുള്ളവർക്ക്, നമുക്ക് ദൈവം എന്നേക്കും ജീവിക്കുന്നതല്ലേ. അപ്പോൾ ദൈവത്തെ എൽ ജി ബി ടി ക്യൂവിൻ്റെ ഉള്ളിലെ വൃത്തികേടാക്കുമ്പോൾ നമ്മൾ പ്രതികരിക്കുക. ഏഹ് തള്ളിക്കളഞ്ഞ പേഗൺ വിശ്വാസങ്ങളും ഇപ്പോൾ ഡൈനേസിസ് എന്ന് പറഞ്ഞ ഒരു ദേവനെ കൊണ്ടുവന്നു, അതിനെ റെപ്രസെൻ്റ് ചെയ്യുന്നു. അപ്പോൾ ഇതെല്ലാം കൊണ്ടുവന്ന് സകല വൃത്തികേടുകളും കൊണ്ടുവരുമ്പോൾ നമ്മൾ തെസ്സലോനിക്ക പറയാണ്, ഈ ലോകത്തിന് സത്യത്തെ സ്നേഹിക്കാൻ വിമുഖത, സത്യത്തിലൊരു സന്തോഷമില്ല. അസത്യമായ ഈ വക വൃത്തികേടുകൾ ലോകം കാണുമ്പോൾ ലോകത്തിനൊരു ആനന്ദം. എങ്ങനെയാണ് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട്, അവസാന കാലത്ത് സത്യത്തോട് ആഭിമുഖ്യം ഉണ്ടാവില്ല ജനതയ്ക്ക്, സത്യത്തിൽ ആഹ്ലാദിക്കുക, അനീതിയിൽ സന്തോഷിക്കുക. അതാണ് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കറിയാം ഇവിടെ കാണിക്കുന്നത് വൃത്തികേടുകൾ, ഹാഫ് നേക്കഡ് ആയിട്ടുള്ള കുറം കെട്ടവർ വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് പറയാണ് ക്രിസ്തുവിനെ പരിഹസിക്കാനായി ലോകത്തിന്റെ ടി വിയുടെ മുമ്പിൽ ഫ്രഞ്ച് പ്രസിഡന്റ് അടക്കം നോക്കി നിൽക്കുന്നിടത്ത് ചെയ്യുമ്പോൾ എല്ലാവരും കൈയടിക്കുന്നു. എന്ത് തരം ലോകമാണ് ഈ ലോകത്തിലാണോ നമ്മൾ ജീവിക്കുന്നത് എന്ന് നാം ചിന്തിച്ചു പോകും. പക്ഷെ ബഹുഭൂരിപക്ഷം ചെറുപ്പക്കാർ ഇതിനെ welcome ചെയ്യുന്നതാണ് ഈ ജനറേഷൻ എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇവിടെ എല്ലാം നമ്മൾ എന്താ പറയുക, ലോകത്തെ കയ്യടിക്കുന്ന ഈ വൃത്തികേടുകൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ടാവും. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതിന് ഇപ്പോൾ ഞാൻ ഈ പ്രതികരിക്കുമ്പോൾ തന്നെ അറിയാം, നിങ്ങൾക്കറിയാം ഇത് ലോകത്തിൽ നിന്ന് എല്ലാവരിൽ നിന്നും ആ, തെറി ഏറ്റുവാങ്ങുന്ന കാര്യമാണ്. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ജീസസ് കഴുത കുട്ടിയുടെ പുറത്ത് വരുന്നു, ആ, വിനയാന്വിതനായി യേശു ഏ, വചനങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന്റെ പൂർത്തീകരണം എന്നോണം യേശു വരികയാണ്. മുന്നോടിയായിട്ട് ആ, ഈ ഏ, യഹൂദന്മാർ രാജാവായ ക്രിസ്തു വരികയാണ്. ഇതുപോലെ ആന്റി ക്രൈസ്റ്റ് വരുന്നതിന് മുമ്പ് ഈ വെള്ളക്കുതിര കുട്ടി കുതിരയുടെ പുറത്ത് ഇവൻ അവന്റെ റെപ്രസെന്റേഷനായി അവതരിക്കുകയാണ് ലോകത്ത്. അത് നിങ്ങൾ മറന്നു പോകരുത്. അവന്റെ ടൈം വരികയാണ് ഇനി. അതാണ് അവൻ കാണിക്കുന്നത്. അവൻ വെറുതെ ഒരു റെപ്രസെന്റേഷൻ ലോകത്ത് കാണിക്കുകയില്ല. കാരണം ഈ അതാണ് പിന്നീട് വന്ന് ഈ കൊറോണ ഹോസ്പിറ്റലിൽ മരിക്കുന്ന മരണം. അപ്പോൾ ഈ മ- ആ, ഇതെല്ലാം ഒളിമ്പിക്കിലൂടെ കാണിക്കുന്ന ലോകത്തുള്ള മുഴുവൻ മുഴുവനുള്ളവരെയും അറിയിക്കുകയാണ്. അപ്പോൾ ഇത് നിങ്ങൾ പ്രത്യേകം ചിന്തിക്കുക. ആ, പിന്നെ ആ, എന്താ പറയുക, ലോകത്തൊക്കെ കാണാം എല്ലാവരും ടാറ്റു കുത്തി നടക്കുന്നത്. എല്ലായിടത്തും ടാറ്റു ആണ്. ഫുട്ബോൾ കളിക്കാരും അതുപോലെ ആ, ഏത് ഫിലിം സ്റ്റാറുകളെല്ലാം ടാറ്റു മേത്ത് മുഴുവൻ പച്ച കുത്തി നടക്കുകയാണ്. ഇത് തന്നെ ഈ അറുന്നൂറ്റി അറുപത്തി ആറ് പച്ച കുത്താൻ വരുന്നതിന്റെ മുന്നോടിയാണോ എന്ന് ഞാൻ സംശയിക്കുന്നു. കാരണം പണ്ട് കാലത്ത് ഇല്ലാത്തതിനേക്കാളും ഉപരിയായിട്ട് എല്ലാവരും സ്റ്റൈലായിട്ട് പെണ്ണുങ്ങളും ആണുങ്ങളും ഒക്കെ വെസ്റ്റേൺ കൺട്രികളിൽ ടാറ്റു കുത്തി നടക്കുകയാണ് എല്ലായിടത്തും. റെപ്ര ഈ ടാറ്റു കുത്തുന്ന ഭൂരിഭാഗം തൊണ്ണൂറ് ശതമാനവും പിശാചിന്റെ സൈനുകളാണ്, സിമ്പിൾസാണ്, ഫ്രീമേസൺ സിമ്പിൾസാണ് ഇവരെല്ലാം കുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇലുമിനാറ്റി. ഇപ്പം നമുക്കറിയാം, മൂവി ഇൻഡസ്ട്രി നമ്മുടെ പൃഥ്വിരാജ്, ടൊവിനോ, ആ, പിന്നെ ആം, എന്താ പറയുക, ഒരുപാട് പേര് ഈ ആ, ഈ ഫ്രീമേസൺ ഇലുമിനാറ്റിയുടെ ഭാഗമാണ്. പല സിനിമകളിലും അവരുടെ സൈനുകൾ കാണിക്കും, ഈ സാത്താനിക് ചിഹ്നങ്ങൾ. ഒരു ട്രയാങ്കിൾ, അതിന്റെ അകത്ത് ഒരു കണ്ണൊക്കെ ആയിട്ടുള്ള സൈൻ നിങ്ങൾ കാണാം. ഫ്രീമേസന്റെ സൈനുകളാണ്. അപ്പോൾ ഈ സൈനുകൾ അവർ സിനിമകളിൽ കാണിക്കും. ഇലുമിനാറ്റി എന്ന് പറഞ്ഞ പാട്ടൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇതെല്ലാം മൂവി ഇൻഡസ്ട്രിയും എല്ലാം ഇതിന്റെ പുറകിലുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമ്മളുടെ ക്രിസ്ത്യാനികളെ ഹൈജാക്ക് ചെയ്യാൻ പോകുന്നതിന്റെ മുന്നോടിയാണിത്.